എനിക്കത് വർക്കാവുന്നുണ്ടോ നോക്കിയോക്ക്. ലൈവ് ക്ലിയർ ഉണ്ടോ? കിച്ചൺ കിച്ചണിൽ ആരെങ്കിലും ഉണ്ടോ അവിടെ? കിച്ചണിൽ അവിടെ ആരും ഇല്ലല്ലോ? ഇല്ലല്ലോ?
വരാനുണ്ട്.
ഏ അല്ല, കിച്ചണിൽ ആരും ഇല്ലല്ലോ?
ആ നോക്കിയത് അവിടെ ആരുമില്ല.
ലൈറ്ററാ ലൈറ്റർ ഒരു കുഴപ്പമില്ല കേട്ടോ അല്ലേ? ഏ ഒരു കുഴപ്പമില്ല.
ഈ അന്നത്തെ എച്ചിങ്ങൊക്കെ സംഭവം സെറ്റപ്പാട്ടല്ലേ? അഞ്ച് ആറ് ആറ് ഏഴ് കൊല്ലായില്ലേ? ഹാൻഡിലൊക്കെ ഒന്ന് ഇത് വന്നു അല്ലേ? സ്ഥലത്ത് ഞാനൊരു ഒരു ആറ് ഏഴ് കൊല്ലം മുന്നേ ചെയ്തൊരു മോഡലാർ കിച്ചണാണ്. അതിൻ്റെ ഒരു വീഡിയോസാണ് ഇത്. നമ്മളെ കുമരനെല്ലൂരുള്ള ഹനീഫ കുമരനെല്ലൂർ അറിയുണ്ടാവും. സിനിമയിലും പഴയകാലത്ത് സിനിമയിലൊക്കെ അഭിനയിച്ചപ്പോൾ ദുബായിൽ ഒരു റെഡ് എക്സ് മീഡിയ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി നടത്തുകയാണ്. അതായത് സെലിബ്രിറ്റി, നമ്മുടെ കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നൊക്കെ സെലിബ്രിറ്റീസ് വരുന്ന അവരൊക്കെ വീഡിയോ കവറിങ് ചെയ്ത് നല്ല രീതിക്ക് ഷൂട്ട് ചെയ്ത് പുറത്തെത്തിക്കുന്ന ടീമാണ് റെഡ് എക്സ് മീഡിയ. അവരുടെ വീട്ടിലാണ് ഹനീഫ കുമരനെല്ലൂർ. ഇവിടെ ഇപ്പോൾ ഒരു നമുക്ക് കുറച്ച് ഒരു ഒരു പുതിയതായിട്ടൊരു റൂം എടുത്തിട്ടുണ്ട്, ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ താമസിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇൻറ്റീരിയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ നോമ്പൊക്കെ അല്ലേ, എല്ലാവരും റൂമിലാണ്, റെസ്റ്റില്ല. അപ്പോൾ ഞാൻ ഈ കിച്ചണൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ വെച്ചിട്ട് നോക്കിയതാണ്. ഒരു ഏഴ് വർഷം മുന്നേ ചെയ്താട്ടോ അത്. എം ഡി എഫിൽ, പണ്ടൊക്കെ എം ഡി എഫിലാണല്ലോ ചെയ്യുക നമ്മൾ. ഒരു ആ ഏഴ് ഏഴ് വർഷം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പണ്ടൊക്കെ കൂടുതലും എം ഡി എഫിലാണ് ചെയ്യുക. അപ്പോൾ എം ഡി എഫിൽ ചെയ്തിട്ട് ഒരു മെറ്റലിൻ്റെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ മനസ്സിലാക്കും, ഒരു മെറ്റൽ പെയിൻ്റാണ്, ഗോൾഡൻ ഗോൾഡൻ കളറിൽ മെറ്റൽ. ഇതിപ്പോൾ ഒരു ഏഴ് വർഷത്തെ പഴക്കമുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇതൊരു ഗോൾഡൻ പെയിൻ്റാണ്, മെറ്റൽ, ഒരുതരം മെറ്റലിൻ്റെ പെയിൻ്റാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് അന്ന് സ്പ്രേ ചെയ്ത് ചെയ്തതാണ്. എം ഡി എഫാണ്. ഇപ്പോൾ എം ഡി എഫ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല, ഇപ്പോൾ ഫുള്ള് പുട്ടിയൊക്കെ ഇട്ട് കൊടുത്തതല്ലേ.
അതൊന്നും കാണിക്കണം.
ഇല്ല ഇല്ല, ഞാൻ അന്നത്തെ അന്ന് ചെയ്ത കബോർഡ് ഇവിടെ ഉണ്ടോ നോക്കിയതാ. കുഴപ്പമൊന്നുമില്ല, ഒക്കെ സെറ്റാ. അപ്പോൾ അത് ഞങ്ങൾ ഒരു ഏഴ് വർഷം മുന്നേ ചെയ്തതാണ്. അതിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്, കുറച്ച് റീവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഇനി ചെയ്യാണ്ട്. നമുക്ക് കിച്ചണിലൊന്നും ചെയ്യാനില്ല കേട്ടോ, ഇപ്പോഴൊരു കുഴപ്പമില്ല, ഏഴ് വർഷം മുന്നേ ചെയ്തതാണ്.
ഹാൻഡിലൊക്കെ ഒരു കാലപ്പഴക്കം ഏഴ് വർഷമായ കാരണം ചെറിയൊരു കോട്ടിങ്ങിനൊരു ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട് ഹാൻഡിലിന്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ചെറിയ കണ്ട കറക്ക പിടിച്ച പോലുള്ളൊരു കളർ വന്നിട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അന്ന് ഞങ്ങൾ ചെയ്തൊരു എച്ചിങ് കേട്ടോ അത്. ഗ്ലാസ് നാല് കോർണറിൽ മാത്രമായിട്ട്, അത് നാലല്ല രണ്ട് കോർണറിൽ, ഈ കോർണറും ഈ കോർണറും. അങ്ങനെ നല്ല രസമുണ്ട് സംഭവം. വെളിച്ചത്തിൻ്റെ ലേശം കുറവുണ്ട് ഇവിടെ. ഈ ഒരു സംഭവം പറഞ്ഞാൽ അന്നത്തെ നമ്മളെ ഒരു മൈക്രോവേവിൻ്റെ സംഭവം ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് സാധാ കൂളിംഗ് ഗ്ലാസ് ഒട്ടിച്ചതാ. സാധാ ഡോർ വെച്ചിട്ട് പണ്ടതിങ്ങനെ പൊന്തിക്കാം നമുക്ക്. ഇത് ഡോറാണ്. ഞാനന്ന് അന്നത്തെ ഒരു അങ്ങനെ ഫീൽ വന്നോട്ടെ പറഞ്ഞിട്ടേ പകുതി കൊതച്ചെടുത്തിട്ട് ഉണ്ടോ, പകുതി കൊതച്ചെടുത്ത് പിന്നെ ത്രീ എം എമ്മിൻ്റെ ഗ്ലാസ് ഒട്ടിച്ച് ഇവിടെ രണ്ട് സൈഡിൽ നമ്മൾ ഇത് കൊടുത്ത്. ഏത് സ്റ്റീൽ ബാറില്ലേ, ഇന്നിപ്പോൾ എല്ലാ ഡോറിൻ്റെ മുകളിൽ സ്റ്റീൽ ബാറുണ്ട്. ഇന്നിപ്പോൾ എല്ലാ ഭാഗത്തും ഇതുണ്ട്, സ്റ്റീലിൻ്റെ ഇത് ഒട്ടിക്കാറുണ്ട്. ഞാനൊരു അഞ്ചെട്ട് കൊല്ലം മുന്നേ അങ്ങനത്തെ വർക്കുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം എല്ലാവരും ഡോറിൻ്റെ മുകളിൽ സ്റ്റീലിൻ്റെ ഇത് ഒട്ടിക്കാറുണ്ട്. പിന്നെ അവിടെ ഉണ്ട് സംഭവം കുറേ വർക്കുകൾ ചെയ്തു. ക്രോക്കറി യൂണിറ്റിൻ്റെ ഭാഗങ്ങളാണ്. പണ്ടത്തെ മോഡലാട്ടോ, ഏഴ് കൊല്ലം മുന്നത്തുള്ള മോഡലാണ് ഇത്. ഡോറ് അന്ന് ഫുള്ള് ചെയ്ത പാനലിങ് കേട്ടോ അത്. അന്ന് ഫുള്ളായിട്ട് ചെയ്ത പാനലിങ്ങാണ്.